എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നേക്കുന്നത് പ്രാച്ചി മീനിൻ്റെ ഒരു കറിയുമായിട്ടാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസത്തിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുക. ഇന്ന് നമ്മളൊരു പ്രാച്ചി വെച്ചുള്ളൊരു മീൻ കറിയായിട്ടാണ് വച്ചിരിക്കുന്നത്. ഇത് കടലിലെ പ്രാച്ചി ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇതിന് മുളകും മല്ലിയും എല്ലാം ചൂടാക്കി അല്പം തേങ്ങയും കൂടെ ചേർത്ത് ആണ് ഇത് വെക്കാൻ പോകുന്നത്. അപ്പോൾ ഈ മുളകിനകത്ത് ഞാൻ മുളക് പൊടി, വളരെ കുറച്ച് മല്ലിപ്പൊടി, അല്പം ഉലുവാപ്പൊടി, സ്വല്പം കരു കുരുമുളക് പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ ചേർത്ത് ചൂടാക്കിയതാണിത്. ഇത് തേങ്ങ. അതിന് മറ്റ് ഇൻഗ്രീഡിയൻസ് എന്ന് വെച്ചാൽ കുറച്ച് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, ഇച്ചിരി പച്ചമുളക്, ഒരു തക്കാളി, കുറച്ച് ചെറുള്ളി. ചെറുള്ളിയാണ് ഏറ്റവും ടേസ്റ്റ് കൂടുന്നത്. എന്നിട്ട് കുറച്ച് വാള, ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളംപുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ ചേർത്ത് അരച്ചിട്ട് വരാം. അരയ്ക്കാനായിട്ട് കൊണ്ടുപോകാൻ പോയാൽ കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാം. ഓക്കെ, പ്രാച്ചിക്കറി വയ്ക്കാനുള്ള അരപ്പ് തയ്യാറാക്കി കൊണ്ടുവന്ന് വച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് പാചകം ചെയ്യാം. വായോ. ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിക്കാം. കടുകിടാം. ഇതിലേക്ക് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇടാം. കൂടെ രണ്ടുമൂന്ന് വറ്റൽമുളകും കൂടെ ഇടാം. ഇത് നന്നായിട്ട് മൂക്കട്ടെ. വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയും എല്ലാം മൂത്തിട്ടുണ്ട്. നമുക്കതിനകത്തേക്ക് ചെറുള്ളി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉള്ളിയെല്ലാം വാടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അരച്ച് വെച്ചിരുന്ന അരപ്പ് ഇതിലേക്ക് ഒഴിക്കാം, ഇടാം. പക്ഷെ നമ്മളിത് ഇതിനകത്തിട്ടിങ്ങനെ മൂപ്പിച്ചെടുക്കേണ്ടുന്നത് കൊണ്ട് വളരെ വെള്ളം കുറച്ചാണ് ഒഴിച്ചാണ് അരച്ചത്. ഇതിൻ്റെ ഈ അരപ്പ് ഇതിൽ കിടന്ന് നല്ലതുപോലെ ഒന്ന് മൂക്കണം. അരപ്പെല്ലാം നന്നായി മൂത്തിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാം ചട്ടിയിൽ നിന്ന് വിട്ട് വരുന്നത് പോലെ കാണുന്നുണ്ടല്ലോ. അപ്പോൾ അത് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് വെള്ളമൊഴിക്കാം. നമുക്കിതിനകത്തേക്ക് വാളംപുളി ഒഴിക്കാം. നമുക്കിതിനകത്തേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. വെള്ളവും ചേർത്ത് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കാം. കറി കിടന്ന് നന്നായിട്ട് തിളച്ച് വരട്ടോ. അപ്പോൾ നമുക്ക് മീനിട്ട് കൊടുക്കാം. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കതിനകത്തേക്ക് മീൻ പറക്കിയിടാം. പ്രാച്ചി മീൻ അപ്പോൾ മീൻ നന്നായി കിടന്ന് അരപ്പിനകത്ത് കിടന്ന് തിളച്ച് വെന്ത് എല്ലാം പിടിച്ച് പിടിക്കട്ടെ. ഓക്കെ, മീൻകറി എന്തായെന്ന് നോക്കാം. മീൻകറി ഒരുവിധം വെന്തിട്ടുണ്ട്. നമുക്കിനി തീ വളരെ കുറച്ച് കൊടുക്കാം. നമുക്ക് ഈ മീൻകറി എടുത്തൊന്ന് കറക്കി കൊടുക്കാം. നമ്മൾ തവിയിട്ട മീനൊക്കെ ഉടഞ്ഞു പോകും. നമ്മുടെ മീൻകറി റെഡിയായിട്ടുണ്ട്. ഇച്ചിരി ഇച്ചിരി കറിവേപ്പിലയും ഇട്ട് എല്ലാം റെഡിയായിട്ടുണ്ട്. ഇതിൻ്റെ വീഡിയോ എല്ലാം കണ്ട് നിങ്ങളിതേപോലെ ചെയ്ത് നോക്കുക. വളരെ സ്വാദിഷ്ടമായ കറിയാണ്. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു.